വിശുദ്ദേവസേ പിതാവിന്റെ വണക്ക മാസം ഇരുപത്തിയൊമ്പതാം തീയതി മാറി ഔസേപ്പിനെ നാം ബഹുമാനിക്കണമെന്ന് ഈശോ മിശിഹ ആഗ്രഹിക്കുന്നു എൻ്റെ നാമത്തിൽ ഒരു പാനപാത്രം പച്ചവെള്ളം കുടിക്കാൻ കൊടുക്കുന്നവന് അവന്റെ പ്രതിഫലം നഷ്ടമാവുകയില്ല എന്ന് ഈശോനാഥൻ അരളി ചെയ്തിട്ടുണ്ട് അപ്രകാരമെങ്കിൽ ലോകപൊരു രാതാവായ ക്രിസ്തുനാഥന്റെ വളർത്തുപിതാവായ മാറി ഔസേ പിതാവിന് ഈശോ എത്രമാത്രം പ്രതിഫലം നൽകുവാൻ കടപ്പെടുന്നു ദിവ്യരക്ഷകന്റെ വളർത്തുപിതാവ് എന്നുള്ള നിലയിൽ മാറിയ അവസേപ്പ് ഈശോയുടെ നാമത്തിൽ മറ്റുള്ളവർക്കെല്ലാം നൽകിയത് മറിച്ച് ഈശോ ഈശോമിശയ്ക്ക് തന്നെയാണ് ജീവിതകാലം മുഴുവൻ ഭക്ഷണപാനീയങ്ങൾ നൽകി അവിടുത്തെ പൈതൃകമായ വാത്സല്യത്തോടെ പരിപാലിച്ചു വന്നതിനാൽ വന്യപിതാവിനെ മഹത്വപ്പെടുത്തുവാൻ ഈശോ എത്രമാത്രം ആഗ്രഹിക്കുന്നുവെന്ന് നമുക്ക് അനുമാനിക്കാം കൃതജ്ഞത മാനുഷികമായ ഏറ്റവും വലിയ ചുമതലയാണ് ഈശോനാഥൻ കൃതജ്ഞത ആവശ്യപ്പെട്ടതായി നാം കാണുന്നു പത്ത് കുഷ്ഠരോഗികളെ ശുദ്ധമാക്കിയ അവസരത്തിൽ ഒരാൾ മാത്രം വന്ന് കൃതജ്ഞത പ്രകാശിപ്പിച്ചതിലെ ഈശോ മിശിക പരോക്ഷമായി ശാസിക്കുന്നുമുണ്ട് എന്നാൽ ജീവിതകാലം മുഴുവൻ തന്നെ മാറി അവസയ പിതാവ് ഈശോയെ എല്ലാ നിമിഷവും സേവിച്ചെങ്കിൽ ഈശോനാഥൻ ഈ വന്യപിതാവിനോട് എത്രമാത്രം കൃതജ്ഞത ഉള്ളവനായിരിക്കും ഒരു പുത്രൻ സ്വപിതാവിനോട് എല്ലാവിധത്തിലും കടപ്പെടുന്നുണ്ട് മാറി ഔസേപ്പ് സ്വാഭാവിക പിതാവല്ല വളർത്തു പിതാവ് മാത്രമാണ് എങ്കിലും കേവലം നയ്യാമികമായൊരു ബന്ധമല്ല ഈശോമിഷിഹായും മാറി ഔസേപ്പും തമ്മിലുള്ളത് അവിടെ ദൈവത്തിന്റെ പരിപാലനയിൽ മാറി ഔസേപ്പിന് പൈതൃകമായ എല്ലാ അധികാരങ്ങളും അവകാശങ്ങളും കടമകളും സിദ്ധിച്ചു തന്നിമിത്തം ഈശോ മിശിഹ മാറി ഔസേപ്പിനോട് ഒരു വിധത്തിൽ കടപ്പെട്ടിരിക്കുന്നു പൈതൃകമായ അധികാരത്തോടു കൂടി തന്നെ ഇന്നും മാറി ഔസേപ്പിനെ ദിവ്യനാഥനോട് കൽപ്പിക്കുവാൻ സാധിക്കുന്നതാണ് ഒരു ഉത്തമപുത്രൻ സ്വപിതാവിനെ സ്വ ദൈവത്തിന്റെ പ്രതിനിധിയായിട്ട് ബഹുമാനിക്കുകയും ആദരിക്കുകയും അനുസരിക്കുകയും സ്നേഹിക്കുകയും ചെയ്യുന്നതാണ് മനുഷ്യപുത്രരിൽ ഏറ്റവും പരിപൂർണനായ നമ്മുടെ കർത്താവ് വിശംസിക അവിടുത്തെ വളർത്തുപിതാവിനോട് ഇപ്രകാരം വർത്തിക്കുന്നു അവൻ അവർക്ക് കീഴ്പ്പെട്ട് ജീവിച്ചു എന്നാണല്ലോ ഈശോയുടെ മുപ്പത് കൊല്ലത്തെ ജീവിതത്തെ സംഗ്രഹിക്കുന്നത് പിതാവിന്റെ മഹത്വം പുത്രൻ്റെയും അതിനാൽ മാറി ഔസേപ്പിനെ ലോകത്തിലുള്ള എല്ലാ ജനങ്ങളും ബഹുമാനിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നു അപ്രകാരം നമ്മുടെ വന്യപിതാവിനെ ബഹുമാനിക്കുന്നവരെ ക്രിസ്തുനാഥൻ പ്രത്യേക വിധം അനുഗ്രഹിക്കുന്നതാണ് നാം ഈശോമിഷിഹായോട് അനുഗ്രഹങ്ങൾക്കായി അപേക്ഷിക്കുമ്പോൾ അവിടുന്ന് എൻ്റെ വളർത്തുപിതാവായ മാറി ഔസേപ്പിൻ്റെ പക്കൽ പോകുവിൻ എന്ന് അരളി ചെയ്യുന്നു ചെയ്യുന്നുണ്ടായിരിക്കണം സംഭവം ജർമ്മനിയിൽ ട്രിസ്തസ് എന്ന പഠനത്തിൽ ഫ്രാൻസിസ്കൻ സഭാംഗങ്ങളായ സന്യാസിനിമാർ ഒരു അനാഥാലയം നടത്തിയിരുന്നു അനാഥാലയത്തിലെ ആന്റോണിയോ എന്ന കുട്ടി ഗുരുതരമായ രോഗം പിടിപ്പെട്ട് തളർന്നു കിടപ്പായി അവളെ പരിചരിച്ച അന്ന എന്ന തരുണി വിശുദ്ധാവസയപ്പിന്റെ അതീവ ഭക്തിയും സുശീലയുമായ ഒരു സ്ത്രീരത്നമായിരുന്നു കുട്ടി ബതിരയും മൂകയുമായി തീർന്നു അന്റോണിയയുടെ കിടക്കിക്കരികിൽ വിശ്വ അവസയപ്പിന്റെ സ്വരൂപം സ്ഥാപിക്കുകയും അവളുടെ കഴുത്തിൽ അവസയപിതാവിന്റെ മെഡൽ ധരിപ്പിക്കുകയും ചെയ്തു കൂടാതെ ഇവളുടെ രോഗശാന്തിക്കായി അനാഥാലയത്തിലെയും മഠത്തിലെയും അംഗങ്ങളെല്ലാവരും വിസ്തയാവസേപ്പിന്റെ മാധ്യസ്ഥം അപേക്ഷിച്ച് കൂട്ടപ്രാർത്ഥന നടത്തി രാത്രിയിൽ അന്റോണിയ തന്നെ വിശ്ദയാവസേപ്പ് അനുഗ്രഹിക്കുവാൻ വരുന്നതായി സ്വപ്നം കണ്ടു തനിക്ക് രോഗവിമുക്തിയുണ്ടായതായി പറയുന്ന അന്റോണിയെയാണ് നിദ്രയിൽ നിന്നും ഉണർന്നത് മറ്റുള്ളവർ കണ്ടത് അവരെല്ലാവരും കണ്ടു നിൽക്കെ അവൾക്ക് സംസാരിക്കുവാനും മറ്റുള്ളവർ പറയുന്നത് ശ്രവിക്കുവാനും ഇടവന്നു അവളെ പരിചരിച്ച അകത്തോലിക്ക ബിഷഗ്വരൻ പോലും അത്ഭുത പരതന്ത്രനായി തീർന്നു മാറി അവസ്യ പിതാവിന്റെ മാധ്യസ്ഥ ശക്തി തെളിയിച്ച ഈ സംഭവം കണ്ട് അന്തേവാസികൾ ഈ പുണ്യപിതാവിനെ കൃതജ്ഞതാസ്തോത്രം അർപ്പിച്ചു ജപം ലോക പരിത്രാതാവായ മിഷിഹായെ അങ്ങയുടെ വളർത്തുപിതാവായ മാറി അവസയ പിതാവിനെ ഞങ്ങൾ സ്നേഹിക്കുകയും ബഹുമാനിക്കുകയും ചെയ്യുന്നത് അവിടുത്തെ സംപ്രീതിക്ക് അർഹമാണെന്ന് ഞങ്ങൾ മനസ്സിലാക്കി പിതാവിനെ സ്തുതിക്കുന്നതിന് ഉത്സുകരാകുന്നതാണ് ഈ വന്യപിതാവിനെ ഞങ്ങൾ സ്നേഹിക്കുന്നു അദ്ദേഹത്തിന്റെ മാതൃക അനുസരിച്ച് അങ്ങേ സേവനത്തിൽ ഞങ്ങൾ തൽപരരായിരിക്കും ഈശോയിലും ഈശോയ്ക്കു വേണ്ടിയും കൂടിയും ഞങ്ങളുടെ എല്ലാ പ്രവർത്തനങ്ങളും നിർവഹിക്കുവാൻ ഞങ്ങളെ ശക്തരാക്കണമേ ഉത്തരവാദിത്ത പൂർണ്ണമായ ക്രിസ്തീയ ജീവന നയിച്ച് ദൈവമക്കളുടെ ഗണത്തിൽ ഉൾപ്പെടുവാൻ വേണ്ട അനുഗ്രഹം ഞങ്ങളുടെ പിതാവെ അങ്ങ് ഞങ്ങൾക്ക് പ്രാപിച്ചു തരണമേ എന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ അങ്ങയുടെ നാമം പൂജിതമാകണമേ അങ്ങയുടെ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ അന്നു വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് നൽകണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുത് തിന്മേൽ നിന്ന് ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ ആ മേൽ നന്മ നിറഞ്ഞ മറിയ സ്വസ്ഥീകർത്താവ് അങ്ങയോടുകൂടി സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ ഉദരത്തിന്റെ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധമറിയമേ തമ്പരാൻ്റെ മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ വിശുദ്ദേവസ്ഥ പിതാവിൻ്റെ ലുത്തിനെയാണ് കർത്താവെ അനുഗ്രഹിക്കണമേ മിഷിഹായി അനുഗ്രഹിക്കണമേ കർത്താവെ അനുഗ്രഹിക്കണമേ മിഷിഹായിയെ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ മിഷിഹായെ ഞങ്ങളുടെ പ്രാർത്ഥന കൈക്കൊള്ളണമേ സ്വർഗപിതാവായ ദൈവമേ ഞങ്ങളനുഗ്രഹിക്കണമേ ലോകരക്ഷകനായ ക്രിസ്തുവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധാത്മാവായ ദൈവമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ഏകദേവമായി പരിശുദ്ധ ഋത്വമേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ പരിശുദ്ധമറിയമേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ വിശുദ്ധയാവസേ പിതാവ് ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ദാവിദിൻ്റെ വിശിഷ്ട സന്താനമേ ഗോത്രപിതാക്കൾ പ്രകാശമേ ദൈവജനനിയുടെ ഭർത്താവ് പരിശുദ്ധ കന്യകയുടെ നിർമ്മലനായ കാവൽക്കാര ദൈവകുമാരന്റെ വളർത്തു പിതാവ് മിശിഹായുടെ ജാഗ്രതയുള്ള സംരക്ഷക തിരു കുടുംബത്തിന്റെ നാഥന് എത്രയും നീതിമാനായ വിശ്വസേപ്പ് മഹാവിദഗ്ധനായ വിസ്ത്യവസേപ്പ് മഹാവിവേകിയായ വിസ്തീ ർപ്പണമേ ദാരിദ്ര്യത്തിൻ്റെ സ്നേഹിത തൊഴിലാളികളുടെ മാതൃകയെ കുടുംബജീവിതത്തിൻ്റെ അലങ്കാരമേ കന്യകകളുടെ സംരക്ഷക കുടുംബങ്ങളുടെ ആധാരമേ നിർഭാഗ്യരുടെ ആശ്വാസമേ രോഗികളുടെ ആശ്രയമേ മരണാവസ്ഥരിയ്ക്കുന്നവരുടെ മധ്യസ്ഥ പിശാചിക്കളുടെ പരിഭ്രമമേ തിരുസഭയുടെ പാലക ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവചെമിനേ ആട്ടിൻകുട്ടി കർത്താവേ ഞങ്ങളുടെ പാപങ്ങൾ പൊറുക്കണമേ ഭൂലോകപാപങ്ങളെ നീക്കുന്ന ദിവചെമിനേ ആട്ടിൻകുട്ടി കർത്താവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കണമേ ഭൂലോക പാപങ്ങളെ നീക്കുന്ന ദിവി ചെമ്മിനാട്ടിൻകുട്ടി കർത്താവേ ഞങ്ങളെ അനുഗ്രഹിക്കണമേ ദൈവം അദ്ദേഹത്തെ തൻ്റെ ഭവനത്തിൻ്റെ അധികാരിയായി നിയമിച്ചു തൻ്റെ സകലസമ്പത്തുകളുടെയും നായകനുമാക്കി പ്രാർത്ഥിക്കാം അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യയ്ക്ക് ഭർത്താവായ തീരുമാനം വിവേകിയും വിശുദ്ധനുമായ ഔസേപ്പിനെ തെരഞ്ഞെടുത്ത ദൈവമേ ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും ഒഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് ഞങ്ങൾ അങ്ങയോട് അപേക്ഷിക്കുന്നു ആ മേൻ സുഹൃദം ഈശോയ്ക്കു വേണ്ടി ജീവിച്ച മാറി ഔസേപ്പേ ഞങ്ങളെയും ഈശോയ്ക്ക് വേണ്ടി ജീവിക്കാൻ പഠിപ്പിക്കണമേ